നമസ്കാരം. പാകിസ്ഥാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ISIയുടെ ഇപ്പോഴത്തെ തലവൻ മുഹമ്മദ് ആസിം മാലിക് ചുമതലയേറ്റിരിക്കുന്നു. മുഹമ്മദ് ആസിം മാലിക് ISIയുടെ ചീഫാണ്. 2024 സെപ്റ്റംബർ മുതൽ ISIയുടെ മേധാവിയായി പ്രവർത്തിക്കുന്നയാളാണ്. ISI പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ചാര സംഘടന മാത്രമല്ല, സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ സൈന്യവും ISIയും ചേർന്നാൽ പലപ്പോഴും ഈ ഭരണകൂടങ്ങളെ വരെ അട്ടിമറിക്കാൻ സാധ്യതയുള്ള ഒരു ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ISI മേധാവിയായിരിക്കുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ പവറുള്ള ഒരു പോസ്റ്റാണ്, അല്ലെങ്കിൽ വലിയ പവറുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ISI ആണ് India വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകുന്നത് പാകിസ്ഥാന്റെ ഈ ISI ആണ്. ISI ഭരണകൂടത്തിൻ്റെ അനുമതിയോടുകൂടിയല്ല ഈ ഇന്ത്യയിലടക്കം പലതരത്തിലുള്ള ഓപ്പറേഷനുകളും പദ്ധതിയിടുന്നത്. ISI അതിന് തോന്നിയതുപോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒരുപക്ഷെ ഭരണകൂടം പറഞ്ഞാൽ കേൾക്കാത്ത ഒരു ചാര സംഘടന കൂടിയാണ് ISI. അങ്ങനെയുള്ള ISIയുടെ മേധാവി ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി മാറിയിരിക്കുന്നു പാകിസ്ഥാനിൽ എന്ന് പറഞ്ഞാൽ അതിൽ ചില അർത്ഥങ്ങളുണ്ട്. അതായത് സൈന്യമാണ് ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. കരസേനാ മേധാവി അസിം മുനീറാണ് ഇപ്പോൾ India ആക്രമിച്ചേക്കുമെന്ന ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാന്റെ അധികാരം കൈയാളുന്നത്. Shahabaz Shereef പ്രധാനമന്ത്രിയാണ് എങ്കിൽ തന്നെയും ഷഹബാസ് ഷെരീഫിനെ ഒരു പ്രതിമ കണക്കെ ഇരുത്തിക്കൊണ്ട് തീരുമാനമെടുക്കുകയാണ് പാക് പട്ടാളം. അങ്ങനെ ISIയെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ISIയും പാക് പട്ടാളവും ചേർന്ന് ഇനി കാര്യങ്ങൾ തീരുമാനിക്കും എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ISIയുടെ മേധാവി തന്നെ ഇപ്പോൾ സർവീസിലിരിക്കുന്ന മേധാവി തന്നെ വരുന്നത്. കാരണം ISIയുടെ അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പോസ്റ്റ് 2022 മുതൽ പാകിസ്ഥാനിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇതുവരെ പാകിസ്ഥാനിൽ അത്തരമൊരു നിയമനം നടത്താൻ സർക്കാരിന് തോന്നിയില്ല, ഭരണകൂടത്തിന് അല്ലെങ്കിൽ പട്ടാളത്തിനോ തോന്നിയില്ല. Pakistan പട്ടാളം കാര്യങ്ങൾ കയ്യിലെടുത്ത് അല്ലെങ്കിൽ ഈ അവസരം നോക്കിക്കൊണ്ട് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുകയാണോ എന്ന ചോദ്യമാണ് ഈ നിയമനത്തിലൂടെ വരുന്നത്. അതായത് കരസേനാ മേധാവിയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ISI മേധാവിയായ ഒരാൾ അല്ലെങ്കിൽ മാലിക് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായും വരുമ്പോൾ പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും പിന്നിലേക്ക് തള്ളി യുദ്ധകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ Pakistan പട്ടാളം തയ്യാറാകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇത് യഥാർത്ഥത്തിൽ ഭാഗികമായ ഒരു സൈനിക അട്ടിമറിയാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സത്യത്തിൽ India ആക്രമിക്കുകയും Pakistan അത് പ്രതിരോധിക്കാതെ വരികയും ചെയ്താൽ തീർച്ചയായും ഷഹബാസ് ഷെരീഫിന് തൻ്റെ പ്രധാനമന്ത്രി പണി തെറിച്ചേക്കാം. അതോടൊപ്പം തന്നെ സൈന്യം അധികാരം ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തെ രക്ഷിക്കാൻ എന്ന നിലയിൽ രംഗത്ത് വന്നേക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാനിൽ അത്ര കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ല നടക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തെ, കാരണം ഇപ്പോഴത്തെ സർക്കാർ എങ്ങനെയാണ് അധികാരത്തിലെത്തിയത് എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പിൽ ജനവിധി എന്ന് പറയുന്നത് ഇമ്രാൻഖാൻ അനുകൂലമായിരുന്നു. ഇമ്രാൻഖാൻ്റെ പാർട്ടിയെ നിരോധിച്ച്, ഇമ്രാൻഖാനെ പിടിച്ച് ജയിലിലടച്ച്, ഇമ്രാൻഖാന് അവരുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും നൽകാതെ സ്വതന്ത്രമായ ചിഹ്നങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടും ഇമ്രാൻഖാന് വലിയ രീതിയിലുള്ള ജനസ്വാധീനമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും ഇമ്രാൻഖാന് വലിയൊരു രീതിയിലുള്ള മേൽക്കൈ കിട്ടിയിരുന്നു. എന്നിട്ടും ഇമ്രാൻഖാനെ തഴഞ്ഞുകൊണ്ട് മറ്റെല്ലാ പാർട്ടികളും കൂടി ചേർന്നാണ് പട്ടാളത്തിൻ്റെ സഹായത്തോടെ ഇപ്പോൾ ഈ സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ പട്ടാളത്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ്. Pakistan പട്ടാളം എപ്പോൾ പറഞ്ഞാലും അരികിലേക്ക് മാറി നിൽക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് ഈ പ്രധാനമന്ത്രിയും മന്ത്രിമാരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അവസരത്തിൽ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ അധികാരം പിടിച്ച് രാജ്യത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരാൻ പട്ടാളം ശ്രമിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ നിയമനത്തിലൂടെ പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.